Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ തന്നെയാണ്. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പം ഒട്ടും ചിലവില്ലാത്ത ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. അപ്പോൾ ഇത് എന്താണ് ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളെ കാണണ്ടേ, കാണിച്ചു തരാം ഗെയ്സ്. അപ്പോൾ നമ്മുടെ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെമ്പരത്തിപ്പൂവാണ്. ഈ ഒരു സിംഗിൾ പ്രൊഡക്റ്റ് മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ഇത് വിറ്റാമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കൊളാജിൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുകയും അതുമൂലം നമ്മുടെ സ്കിൻ ടൈറ്റൻ ആകാനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന സൺ ടാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും ആൻറ്റി ഏജിങ് ഒക്കെ മാറ്റാനും സഹായിക്കും. കൂടാതെ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും. ഈ റെഡ് കളറിലെ മാത്രം ചെമ്പരത്തി യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങൾ അടുക്ക് ചെമ്പരത്തിയുണ്ട്, പല നിറത്തിലുള്ള ചെമ്പരത്തിയുണ്ട്. അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഗെയ്സ്, ഞാനിപ്പം ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 3-4 പൂവെടുത്തിട്ടുണ്ട്. ഇതിലെ ഇതൾ മാത്രം നമുക്ക് മതിയാകും, വേറെ എല്ലാം നമുക്ക് കളയാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു കല്ലെടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കല്ല് വെച്ച് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം അതിലേക്ക് ഇതുപോലത്തെ ചെറിയൊരു സ്പൂണിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെള്ളമയമായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യുക. അതിനുശേഷം നല്ലൊരു പേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം പാലിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് അറിയാമായിരിക്കും. നല്ലൊരു ക്ലെൻസറാണ്, നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് പാല്. പാലിന് പകരം നോർമൽ വാട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വൃത്തിയാക്കണം, വാഷ് ചെയ്യണം. അപ്പോൾ ഗെയ്സ്, എനിക്ക് കുറേ നരകളൊക്കെ വരുന്നുണ്ട് ഗെയ്സ്. ഈ നരകൾ എന്താണ് കൂടുതലായിട്ട് ഇവിടെ വരാൻ കാരണമെന്ന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. മുടിയൊക്കെ ഒതുക്കി വെക്കണം. അതിനുശേഷം മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം. ഡെയിലി നമുക്ക് ഒരു പാക്കും ഇല്ല എങ്കിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ പൊന്നെ കണ്ണി വീണു. ജസ്റ്റ് നമുക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ അടുക്കള ജോലിയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതിങ്ങനെ തേച്ച് വെച്ചിട്ട് നമുക്ക് ജോലിയിലൊക്കെ ഏർപ്പെടാം കേട്ടോ.
കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം, ഞാൻ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി പാക്ക് നമുക്ക് ഇനി കഴിയുമ്പോൾ നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകാവുന്നതാണ്. അപ്പോൾ പാക്ക് ഉണങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഫേസ് പാക്ക് ഇട്ടിട്ട് ഞാനൊരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടൈറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഫേസ് പാക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. പാല് അലർജി ആയിട്ടുള്ളവർ നോർമൽ വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസ് വാഷ് ചെയ്ത് വന്നപ്പം തന്നെ എനിക്കൊരു ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ ഏതൊരു പാക്ക് ഇട്ടാലും കുറച്ച് നേരം നമ്മുടെ മുഖത്ത് വെച്ചേക്കുമ്പം കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതായിരിക്കാം എന്ന് തോന്നുന്നു. എന്താണെങ്കിലും റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു പാക്കാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ അലർജിയൊക്കെ ഉള്ളവർക്ക് ഈ ചെമ്പരത്തിയുടെ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, വീട്ടിലുള്ള സംഭവം തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒട്ടും ചിലവില്ലാത്തൊരു പാക്കാണ് ഞാനിന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.